Hey guys, നമസ്കാരം. Renu Sudhi, Reshma P Thankachan social മീഡിയയിൽ വളരെയധികം കോൺട്രവേഴ്സിയോടുകൂടി വരികയും അതിനുശേഷം ബിഗ് ബോസിൽ പോവുകയും ഇപ്പോ എന്താ പറയാ, ആസ് എ പേഴ്സൺ അവള് ഒരുപാട് കാര്യങ്ങൾ എബ്രോഡുമൊക്കെ ആയിട്ട് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. നല്ല കാര്യം തന്നെ. പണിയെടുത്ത് ജീവിക്കുന്നത് വളരെ നല്ലൊരു ആചാരം തന്നെയാണ്. പക്ഷേ ഇപ്പോ കണ്ട രണ്ട് മൂന്ന് ഇന്റർവ്യൂസിലെ കുറച്ച് സംഭവങ്ങൾ എനിക്ക് സംസാരിക്കണം തോന്നി. വേറൊന്നുമല്ല, സോഷ്യൽ മീഡിയയിൽ മെയിൻ ആയിട്ടും ഒരു ആസ് എ കോണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് കോണ്ടന്റ് ഉണ്ടാക്കി സ്ലോലി സ്ലോലി ഗ്രോ ആവുന്ന ആളുകളുണ്ട്. എന്തെങ്കിലുമൊക്കെ പോക്കൃത്തരം കാണിച്ച്, എന്തെങ്കിലുമൊക്കെ കോപ്രായം കാണിച്ച്, ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്ന ഒരു ആണും പെണ്ണും ആശാത്തി, എന്തായിരുന്നു അത്, ജോമു, അവരൊക്കെ ഭയങ്കര പെട്ടെന്നായിട്ട് വൈറലാവുകയും ഇപ്പൊ അടച്ചു പൂട്ടി പോവുകയും ചെയ്തു. അതേപോലെ തന്നെ Apsa KSRTC ആളും വൈറലാവാൻ നോക്കി, ആഫ്റ്റർ that അവളും അടച്ചു പൂട്ടിപ്പോയി. അപ്പോ ഇപ്പോഴത്തെ ഒരു കറന്റ്ലി ഉള്ള സിറ്റുവേഷൻ ഓഫ് renu Sudhi എനിക്ക് തോന്നിയത് Apsa KSRTCയും രേണുവും തമ്മിൽ വലിയ ഡിഫറൻസ് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരാളുടെ മേത്തിങ്ങനെ ചാരി നിൽക്കുന്നത്. ഓഫ് കോഴ്സ് അത് ആണായാലും പെണ്ണായാലും രേണു ഇപ്പൊ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും ലിവിങ് ടുഗദർ ആണെങ്കിലും എന്താണെങ്കിലും ഇതൊന്നും ആളുകളെ ബാധിക്കുന്ന ഒരു സംഭവമല്ല. എന്നാൽ ഒരു കൂട്ടം ആളുകൾ renu Sudhi എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്യണമെന്ന് നോക്കി നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ കറന്റ്ലി ഉള്ള സിറ്റുവേഷനിൽ പലരും സോഷ്യൽ മീഡിയയിലേക്ക് കൊടുക്കുന്ന ഒരു എന്താ പറയാ, ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടാൽ മതി, ആളുകൾക്ക് നെഗറ്റീവാണ് താല്പര്യം, എന്തെങ്കിലുമൊക്കെ കോപ്രായം അങ്ങ് ഇട്ടാൽ മതി, അപ്പൊ വൈറലായിക്കോളും. അപ്പൊ ആ ഒരു വൈറലാവുന്നതിൽ ഒരു രീതിയിലുമുള്ള ഒരു ആയുസില്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുമെങ്കിൽ പിന്നെ എന്തിനാണ് ചേച്ചി കണ്ടന്റ് എടുത്തിട്ട് സംസാരിക്കുന്നത് എന്നുള്ളത്. കണ്ടന്റ് എടുത്തിട്ട് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ് എ യൂട്യൂബിൽ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വ്യക്തി, അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്, അതേപോലെ റിയാക്ഷൻ വീഡിയോസും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോയുടെ ഭാഗമായിട്ടാണ് ഇപ്പൊ renu Sudhi എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എഗെയിൻ വന്നത്. എനിക്ക് രേണുവിനോട് പേഴ്സണലി ഒരു ദേഷ്യ വെറുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞങ്ങൾ ഇപ്പോഴും ഫ്രണ്ട്സ് ആണ്. ഞാൻ അവളുടെ പോഡ്കാസ്റ്റ് കാര്യങ്ങളെല്ലാം വരികയും ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ രേണു എടുക്കുന്ന ഒരു ട്രിക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് തേങ്ങ കൊടുത്തിട്ടാണെങ്കിലും ആളുകൾക്ക് കുറച്ച് കണ്ടന്റ് ഇട്ട് കൊടുത്താൽ മതി, അത് കുറച്ച് ഇങ്ങനെ സംസാരിച്ചാൽ മതി, അങ്ങനെ സംസാരിച്ചു. ബേസിക്കലി ഇതിന്റെ പുറകെ കമന്റ് ഇട്ട് നടക്കുന്നതും ഇവരെ ഇന്റർവ്യൂ ചെയ്യാൻ നടക്കുന്നവരെയൊക്കെ മണ്ടന്മാരാക്കി രേണു നല്ല അടിപൊളിയായിട്ട് ഉയർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാർട്ടിക്കുലർ വീഡിയോന്റെ ഈ ഒരു സെക്ഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് വെറുതെ ആളുകളെ പൊട്ടനാക്കണം. അതായത് നമ്മുടെ ഹോട്ട് സീറ്റ്, അതേപോലെ ചില ഇന്റർവ്യൂസിലൊക്കെ ഇല്ലേ, വെറുതെ എഡിറ്റ് ചെയ്തിട്ട് ആളുകളെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട്. അതായത് ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, എന്താണ് ശരിക്കുള്ള റിയൽ ഗുഡ് കണ്ടന്റ്, അല്ലെങ്കിൽ എന്താണ് ശരിക്കും ഒരു സീഡ്, ഒരു ഗ്രോത്ത്, അല്ലെങ്കിൽ ഒരു ഗുഡ് സീഡ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് ലൈക്ക് പല ചാനൽസും പല റീൽസും കാര്യങ്ങളൊക്കെ അടച്ചു പോകും. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ വന്നിരിക്കുന്ന സംഭവം, renu Sudhi ഇനി രണ്ടാമത് കല്യാണം കഴിക്കുന്നുണ്ടോ, രേണു പ്രേമത്തിലാണോ, അത് മുസ്ലിം ആണോ ഹിന്ദു ആണോ ക്രിസ്ത്യൻ ആണോ, സത്യം പറഞ്ഞാൽ അതൊക്കെയാണ് ചോദ്യങ്ങൾ. ഇതൊന്നും ആരെയും ബാധിക്കുന്നത് ആർക്കും ഒരു ഫാക്ടറും അല്ല. അപ്പോ ഇതിനകത്ത് ആളുകളോട്ടൊരു ആകാംക്ഷ, അല്ലെങ്കിൽ ഈ ഒരു സാധനം ഇങ്ങനെ പറഞ്ഞാൽ വൈറലാവും, രേണുവിന് ഇപ്പൊ മനസ്സിലായി എന്താ ഇവിടെ എങ്ങനെ സംസാരിച്ച വൈറലാവും എന്നുള്ളത്. അങ്ങനെ ഒരു സാധനമാണ് ഇപ്പൊ രേണുവിന്റെ വായിന്ന് പോയിരിക്കുന്നത്. അതെല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ പുറകെ ഒരുപാട് കമന്റ്സും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പൊ ആൾക്ക് മനസ്സിലായി എന്ത് എപ്പോ എവിടെ എങ്ങനെ സംസാരിക്കണം, വെദർ നെഗറ്റീവ് ആണെങ്കിലും നോ ഇഷ്യൂസ്. നമുക്ക് ആ വീഡിയോന്റെ ചെറിയൊരു ഭാഗം ഒന്ന് കേൾക്കാം.
കാമുക ഒന്ന് തെറ്റിദ്ധരിക്കരുത്, ഇവരെന്നെ കൊണ്ട് പറയിപ്പിക്കുന്ന ഇതൊക്കെ. അയ്യോ, ലൈൻ കട്ട്
കിട്ടി, കിട്ടാനുള്ളതൊക്കെ കിട്ടി. ഇത് മതി ട്ടാ, നമുക്കിത് മതി.
ഈശ്വരാ, ലൈൻ കട്ട്.
ഇത് കട്ട് ചെയ്യില്ല.
എടാ.
എന്ത് തേങ്ങ കിട്ടി? ആങ്കർ അപ്പോഴേക്കും പറയുന്നുണ്ട് കിട്ടി, കിട്ടാനുള്ളതൊക്കെ കിട്ടി. എന്ത് കിട്ടി? രേണു എന്ന് പറയുന്ന വ്യക്തി നല്ലോണം അഭിനയിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ മാതിരി എന്ത് സംസാരിക്കണം, മീഡിയയുടെ മുന്നിലോട്ട് എന്ത് തേങ്ങ ഇട്ട് കൊടുക്കണം, അതപ്പോ എങ്ങനെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെടുക്കും, എങ്ങനെ അത് വൈറലാവും, എങ്ങനെ അതൊരു സംസാരമാവും. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഒരു കോൺട്രവേഴ്സി അല്ലെങ്കിൽ ഒരു ലൈംലൈറ്റ് നിൽക്കുന്ന വ്യക്തികൾക്ക് ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർ ആയിട്ടുള്ള വർക്കും ഏണിങ്സും കാര്യങ്ങളെല്ലാം കിട്ടുന്നുള്ളൂ. രേണു കറക്റ്റായിട്ട് അരിയിട്ടു, ആങ്കർ കറക്റ്റായിട്ട് വന്നത് കൊത്തി. അതുകൊണ്ട് തന്നെയാണ് ആങ്കർ പറയുന്നത് എന്ത് കിട്ടി, നമുക്ക് ഇത് മതി ഇത് മതി, എന്ത് മതി എന്നാണ്. ചില ആങ്കറിങ് പറഞ്ഞാൽ ഞാൻ ഭയങ്കര സംഭവം എന്നല്ല പറയുന്നത്, പക്ഷെ ചില ആങ്കറിങ്ങിൽ ചില ആങ്കേഴ്സ് ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര പരിതാപകരാണ്. അപ്പൊ ഇപ്പൊ ഇട്ട് കൊടുത്തിരിക്കുന്നത്, അതായത് കാമുക ഇവരെന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. കാമുകനോ കാമുകിയോ ലിവിങ് ടുഗദറോ കല്യാണം കഴിച്ചാലോ കഴിച്ചില്ലേലും എന്നൊരു ഫാക്ടർ അല്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ സംഭവം, ആ ഒരു ഹഗ് ചെയ്ത് നിൽക്കുന്ന സംഭവം, ഇതൊക്കെ രേണുവിന് അറിയാം ആളുകൾ വെയിറ്റിംഗ് ആണ്, ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ളത് വെയിറ്റിംഗ് ആണ്. അതനുസരിച്ച് നല്ലൊരു കണ്ടന്റ് രേണു ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ആൾക്കാര് കണ്ടന്റിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഇട്ട് കൊടുക്കുന്നു. പക്ഷെ അത് അവരുടെ ഒരു പ്രൊഫഷണലിസം, അവരുടെ ഒരു എന്താ പറയാ ഗ്രോത്തിനെ ഇൻഡയറക്ട്ലി എഫക്ട് ചെയ്യില്ലേ എന്ന് ചോദിച്ചാൽ എഫക്ട് ചെയ്യുന്നതാണ് എന്റെ വിശ്വാസം. ഈ ഒരു സാധനം ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്ന ഈ വീഡിയോ അതങ്ങനെ രേണു ഇട്ടത് പർപ്പസ്ഫുള്ളി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് Apsa KSRTCയും രേണുവും ചെയ്യുന്നത് ഒരേ സംഭവമാണ്, റീച്ച് ആണ് മുഖ്യം ബിഗിലെ എന്നുള്ളത്. ഓക്കെ, ഇനി വേറൊരു അവതാരം വന്നിട്ടുണ്ട്. renu Sudhi കാരണം പൊട്ടിമുളച്ച ഒരു അവതാരമാണത്. അവരുടെ സംസാരവും ന്യായമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അതായത് ഇവർക്ക് ഇങ്ങനെ ആവാമെങ്കിൽ നമുക്ക് എന്തുകൊണ്ടായിക്കൂടാ. ഇപ്പൊ ചെറിയൊരു ഉദാഹരണത്തിന് ബിഗ് ബോസ് സീസൺ 7 ആണ് ഇപ്പൊ വരാൻ പോകുന്നത്. 6 വരെയുള്ള ആളുകളെ ഫോളോ ചെയ്ത് ഇത്രയും ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് 7 ഇങ്ങനെ ചെയ്തുകൂടാന്ന് വിചാരിച്ചിട്ട് റോങ് ആണെങ്കിലും അതേപോലെ കോപ്പി ചെയ്യാനായിട്ടുള്ള കണ്ടസ്റ്റൻസ് ഒരുപാടുണ്ട്. I mean വരാൻ പോകുന്നവരാണെങ്കിലും. അതേപോലെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഇവര് പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം ഇവര് പറയുന്നത്. ഓക്കെ,
ഇറങ്ങി വന്ന ആ അവസരത്തില് ചെറുപ്പക്കാരെ ആമ്പിള്ളേരെ ലോകം അടക്കെ അവൾ പച്ചത്തെറികളാണ് പറയുന്നത്. എന്നിട്ടും അവൾക്ക് ഇപ്പം ഉദ്ഘാടനമായി, പിന്നെ വീട് വെച്ചു കൊടുക്കുന്നു, ഒരുപാട് ആൾക്കാർ പോയി കാണുന്നു. അങ്ങനെ അങ്ങനെ എന്തൊക്കെ പിന്നെ പ്രത്യേകതകൾക്ക് അവൾക്ക് സപ്പോർട്ടായി ഇപ്പൊ ആളുകൾ നിൽക്കുന്നു. ഞങ്ങൾ നിസ്സാരം ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഇത്രത്തോളം എന്താണ്ട് പിന്നെ അനാവശ്യമായ രീതികൾ പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്നാ അതിനകത്ത് കാണിച്ചത്?
എന്നാ അതിനകത്ത് കാണിച്ചത്? അതായത് renu Sudhi ഇഷ്ടംപോലെ ആൾക്കാരെ തെറി പറയുന്നു, ഇഷ്ടംപോലെ ആൾക്കാർ ട്രോൾ ചെയ്യുന്നു, രേണു സുധിയെ പറ്റി ഒരുപാട് ആൾക്കാർ പലതും പറയുന്നു. എന്നിട്ട് ഇതാ രേണു സുധിക്ക് ഇപ്പോ ഇന്റർവ്യൂസ് കിട്ടുന്നു. അപ്പോ ഇന്റർവ്യൂ കിട്ടാൻ അല്ലെങ്കിൽ നല്ലൊരു വർക്ക് കിട്ടാൻ അല്ലെങ്കിൽ എബ്രോഡ് പോവാൻ ദാ രേണു സുധിയെ പോലെ ഇങ്ങനെ തെറി പറയുക അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ അങ്ങനെ കോൺട്രവേഴ്സി ടോപ്പിക്കിലോട്ട് വന്നാൽ വർക്ക് കിട്ടും. അപ്പോ ഈ ചേച്ചിക്കും രേണു സുധിയെ പോലെ തന്നെ റീച്ച് ആവാനാണ്. രേണു അങ്ങനെ ചെയ്തല്ലോ, പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾ ചെയ്തുകൂടാ, ഞങ്ങള് ഇതിന് മാത്രം എന്താ ചെയ്തത്? അപ്പോ ആളുകൾ ഫോളോ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോ ആളുകൾ ഫോളോ ചെയ്യുന്നത് ഈ ഒരു സംഭവമാണ്. എന്താണ് നെഗറ്റീവായിട്ട് ആളുകളിലോട്ട് ഇട്ടു കൊടുക്കാൻ പറ്റുക? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് പറയുമ്പോൾ പല കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനും മനസ്സിലാവും, കഷ്ടപ്പെട്ട് പണി എടുത്തിട്ടുള്ള റീൽ ഇടുമ്പോൾ ഉണ്ടാവുന്ന റീച്ചും വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് മുടി ഒന്ന് ഫ്രണ്ടിലോട്ട് ഇടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ക്ലിപ്പിലേക്ക് മില്യൺസ് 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 അടിച്ചു പോയിട്ട് പിന്നെ 2 ദിവസം അവരായിരിക്കും വീഡിയോസിൽ ഫുള്ളും. അപ്പോ നിലവില് ഇപ്പോ രേണു സോഷ്യൽ മീഡിയയിൽ അറിഞ്ഞു നിന്ന് ബുദ്ധിപൂർവം വാക്കുകളാൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ എന്ത് കൊടുക്കണമെന്ന് കറക്റ്റായിട്ട് അറിയാം, അതനുസരിച്ചിട്ട് ഇന്റർവ്യൂസുകാരും അത് കോപ്പി ചെയ്യുന്നുണ്ട്. നോർമലി ഈ വ്യക്തി എന്ത് ചെയ്താലും നമുക്കൊരു വിഷയമില്ല, അവൾ അവളുടേതായ രീതിയിൽ പണിയെടുക്കുന്നു, കാര്യങ്ങൾ ചെയ്തു പോകണം. ഈ ഇന്റർവ്യൂവിലാണെങ്കിലും ഇത് സംസാരിക്കുമ്പോൾ രേണുവിന്റെ പോയിന്റ് ലൈക്ക് എന്റെ ലൈഫാണ്, ഞാൻ എന്റെ കാര്യങ്ങൾ ചെയ്യുന്നു, എന്ത് സംസാരിക്കുന്നു, ഇവളുമാർക്ക് എന്താ, അത് ശരിക്കും ഒരു പോയിന്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇന്റർവ്യൂ ചെയ്യുന്നവരോടും അതല്ലെങ്കിൽ ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, വൈസായിട്ട് തിങ്ക് ചെയ്തിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. കാരണം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇപ്പൊ നെഗറ്റീവ്സിന്റെ ഒരു അയ്യര് കളിയായിരിക്കും. റീച്ചിന് വേണ്ടിയിട്ട് ആൾക്കാർ പറയുന്ന കാര്യങ്ങളും ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളും വളരെയധികം പരിതാപകരമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ ഈ ചേച്ചിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കിക്കുക, കാരണം രേണുവിനെ പിന്തുണച്ച് വന്നിരിക്കുന്നത്, രേണുവിന് അങ്ങനെ ആവെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ ആയിക്കൂടാ, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ വന്നുകൂടാ എന്നുള്ളതാണ്. പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, കല അല്ലെങ്കിൽ നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹത്തിലൂടെ കിട്ടുന്ന ഒരു ടാലന്റ്, അതിലൂടെ ഉണ്ടാവുന്ന ഒരു വളർച്ചയും നെഗറ്റീവ് എന്തെങ്കിലും കാണിച്ച് പെട്ടെന്ന് ആളുകൾ അത്രയും നെഗറ്റിവിറ്റിയിലോട്ട് അപ്രോച്ച് ആവുകയാണ്. ഓക്കെ, അപ്പൊ renu Sudhi എനിക്ക് കാമുകൻ ഉണ്ടാവേ, ലിവിങ് ടുഗദർ ഉണ്ടാവേ, എന്തോ ഏതോ ഒരു വിഷയമല്ല. renu Sudhi എന്ന് പറയുന്ന വ്യക്തി ഇത്രയും ഫേമസ് ആയിട്ട് ഇതിലോട്ട് വരാനായിട്ടുള്ള ഫസ്റ്റ് കാര്യം സുധിച്ചേട്ടൻ തന്നെയാണ്. സുധിച്ചേട്ടന്റെ വൈഫ് എന്നുള്ള കെയർ ഓഫിലാണ് ലോകം renu Sudhi അറിയുന്നത്. പിന്നെ യെസ്, അവരുണ്ടാക്കിയ കോൺട്രവേഴ്സീസ് ആളുകൾ അതിന്റെ പുറകെ ഏറ്റുപിടിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയും കോൺട്രവേഴ്സി ത്രൂ ഇപ്പൊ ഒരു പബ്ലിക് ഫിഗർ ആയിട്ട് വലിയ രീതിയിൽ ഉയർന്നു വന്നു. That doesn't means എല്ലാവർക്കും നെഗറ്റിവിറ്റി ആണ് അവരുടെ ഗ്രോത്തിന് വളമെന്ന് വിചാരിക്കരുത്. ഓവർ നെഗറ്റിവിറ്റി അത്ര സുഖമുള്ള പരിപാടിയല്ല. സോ സോഷ്യൽ മീഡിയ ഇപ്പൊ വേറൊരു തലത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണു ഇപ്പോ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രേണുവിനെ അറിയാം ഞാൻ അങ്ങനെ പറഞ്ഞാൽ, ഇതിനു മുമ്പ് ഒരു സംഭവം രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അബോർഷന്റെ കേസിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ വീടിന്റെ കേസിന്റെ കാര്യത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കംപ്ലൈൻസ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി കിച്ചുവിന് ആ വീടിനെ പറ്റിയിട്ട് ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ആൻഡ് അവര് കിച്ചു ഭയങ്കര ഇതായിട്ട് തന്നെ പറയുന്നുണ്ട്, ആ വീട് തന്നതിൽ വലിയൊരു ഉപകാരം എന്നുള്ള രീതിയിൽ. ആക്ച്വലി ആ ഫാദർ അതിനെ പറ്റിയൊരു വീഡിയോ സംസാരിച്ച് ഞാനത് റിയാക്ട് ചെയ്തിട്ടില്ല. അടുത്ത വീഡിയോയിൽ നമ്മളതൊന്ന് ശരിക്കും ഒന്ന് കീറി മുറിക്കുന്നതായിരിക്കും. അപ്പൊ രേണു ഒരു ഗോ വിത്ത് the flow ആയിട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്.